ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഞാനിന്നൊരു കുഞ്ഞു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെൻ്റെ മുളക് തൈയാണ്. വെള്ള മുല്ലമുട്ട് എന്ന് പറയും ഈ മുളകിന്. നല്ല ഭംഗിയാണ് ഇത് നിൽക്കുന്നത് കാണാൻ. കണ്ടില്ലേ, നിറച്ചും ഉണ്ടാവും. ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പൊക്കെ ഓരോന്നോരോന്നായിട്ടിങ്ങനെ പിടിച്ച് വരുന്നുള്ളതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഓരോന്ന് പഴുത്ത് നല്ലപോലെ നല്ല പുല്ലൊക്കെ വൃത്തിയാക്കി കടക്ക നല്ല വളമിട്ട് കൊടുത്താൽ നല്ലപോലെ ഉണ്ടാവും. കണ്ടില്ലേ, കണ്ട. അതേപോലെയുള്ള മുളകാണ് വേറൊരു ഇത്. നമ്മളുടെ കടകളിൽ നിന്ന് കിട്ടുന്ന മുളകില്ലേ, അത് വാങ്ങിച്ചിട്ട് അതിൻ്റെ വിത്ത് പാവിയുള്ളതാണ് കേട്ടോ. കണ്ടില്ലേ, മുളക് അത്യാവശ്യം വലിപ്പമുണ്ട്. പൊട്ടിച്ചിട്ടില്ല, ആവശ്യത്തിന് പൊട്ടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചിരിക്കണം. കണ്ടില്ലേ, 2-3 തരമുണ്ട്. ഇത് വേറൊന്ന്, ഈ മുളക്, ഈ മുളക്, അത് കണ്ടില്ലേ, വേറൊരു മുളക് ഒക്കെ ഉണ്ടായിട്ടിങ്ങനെ വരുന്നുള്ളൂ. നല്ല നമ്മൾ വളം കൊടുത്താൽ നല്ല ഉണ്ടാവും. നമുക്കൊരു നേരം പോക്കും കൂടിയിട്ടാണ്. കണ്ടില്ലേ, ഇത് ചെറിയൊരു മുളകിൻ്റെ ഒരു തോട്ടമാണ്. ഞാനിങ്ങനെ മുളകുകളൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ വിത്തുകളൊക്കെ പാവി വെക്കും. കണ്ടില്ലേ, എന്നിട്ട് ഇതിൽ നിന്ന് പറിച്ചിട്ടാണ് ഞാൻ വെക്കൽ. അപ്പം അങ്ങനെ. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.